കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിനടുത്തുള്ള പരിയാരം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് പാറക്കണ്ടിപ്പടിയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം. വയനാട്ടുകുലവനാണ് പ്രധാന ആരാധനാമൂർത്തി. മലയാള മാസം മീനത്തിലാണ് ഇവിടെ ഉത്സവം നടക്കാറ്. 2 ദിവസമാണ് ഉത്സവം ഉണ്ടാവുക. ഇവിടുത്തെ പ്രധാന തെയ്യങ്ങൾ വയനാട്ടുകുലവൻ, മലപ്പിലാൻ, കാരണവർ, ഗുളികൻ എന്നിവരാണ്. ഇതിൽ ഗുളികൻ തെയ്യത്തിന്റെ ഐതിഹ്യമെന്നത് വർഷങ്ങളായി മക്കളില്ലാതിരുന്ന മുഖണ്ഡു എന്ന മുനി പരമശിവനെ തപസ് ചെയ്യുന്നു. ഒടുവിൽ പ്രത്യക്ഷനായ പരമശിവൻ അദ്ദേഹത്തിന്റെ ആഗ്രഹം കേട്ടപ്പോൾ ചോദിച്ചു, 100 വയസ്സുവരെ ജീവിക്കുന്ന മന്ദബുദ്ധിയായ മകനെ വേണോ, അതോ 16 വയസ്സ് ആയുസ്സുള്ള പണ്ഡിതനായ മകനെ മതിയോ എന്ന്. പണ്ഡിതനായ മകനെ മതിയെന്ന് പറഞ്ഞ മുനിക്ക് മകൻ പിറക്കുന്നു. അവന് മാർക്കണ്ഡേയൻ എന്ന് പേരിട്ടു. എന്നാൽ അവന് 16 വയസ്സ് തികഞ്ഞപ്പോൾ മാതാപിതാക്കൾ വിലപിക്കുന്നു. കാരണം മനസ്സിലാക്കിയ മാർക്കണ്ഡേയൻ ശിവനെ ഭജിക്കുവാൻ തുടങ്ങുന്നു. അവിടെ എത്തിയ കാലനെ കണ്ട മാർക്കണ്ഡേയൻ ശിവലിംഗം കെട്ടിപ്പിടിച്ചു കരയുന്നു. കാലൻ കാലപാശമെറിഞ്ഞ് വലിച്ചപ്പോൾ ശിവലിംഗം പിഴുതു വീണു. കോപാകുലനായ ശിവൻ കാലനെ ഭസ്മമാക്കുന്നു. കാലനില്ലാത്തതുകൊണ്ട് ഭൂമിയിൽ മരണമില്ലാതായതിനെ തുടർന്ന് ദേവന്മാർ ശിവനോട് ആവലാതി പറയുന്നു. തുടർന്ന് പരമശിവന്റെ അനുഗ്രഹത്തോടെ ഇടത്തെ പെരുവിരലിൽ നിന്നും പുനർജനിച്ച കാലനാണ് ഗുളികൻ.